ജനങ്ങളുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്ന നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് C P M general secretary M A Baby. Kerala state കർഷക തൊഴിലാളി യൂണിയൻ മുഖമാസിക കർഷക തൊഴിലാളിയുടെ വി എസ് അച്യുതാനന്ദൻ കേരള പുരസ്കാരം എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് ആലപ്പുഴയിൽ സമ്മാനിക്കുകയായിരുന്നു അദ്ദേഹം.
പങ്കെടുത്ത വിദ്യാഭിമാനം എത്രമാത്രം ഈ നാട് സഖാവ് വി എസിനെ സ്നേഹിച്ചിരുന്നു. അത് സംശയരഹിതമായി നമ്മുടെ സമീപകാല ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു നിമിഷമായിരുന്നു അത്. ഇപ്പോൾ ആ സഖാവ് വി എസിന്റെ പേരിൽ ആ പുരസ്കാരം കർഷക തൊഴിലാളി യൂണിയനും കർഷക തൊഴിലാളി യൂണിയൻ മാസികയും ഈ വർഷം മുതൽ നൽകുകയാണ്. ഈ തീരുമാനങ്ങൾക്ക് കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് കരുത്തുറ്റ പ്രസ്ഥാനമാക്കി വളർത്തുന്നതിന് ഈ പ്രദേശത്താണ് സഖാവ് വി എസ് തുടക്കം കുറിച്ചത്. കുട്ടനാട്ടിൽ വന്നിട്ടാണ് സഖാവ് പി കൃഷ്ണപിള്ള നിർദ്ദേശിച്ചനുസരിച്ച്. രാഷ്ട്രീയ പ്രവർത്തനം ഒരു സാംസ്കാരിക പ്രവർത്തനം കൂടിയാവണം എന്ന ശരിയായ കാഴ്ചപ്പാട് അത് കർഷക തൊഴിലാളി യൂണിയൻ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു.
സർവാദരണീയനായ വ്യക്തി
വി എസിനെ ഈ നാട് എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ് അദ്ദേഹത്തിന് Kerala ജനത നൽകിയ അവസാന യാത്രയെന്നും M A Baby പറഞ്ഞു. വിപ്ലവ ഗായിക പി കെ മേദിനിക്ക് മന്ത്രി സജി ചെറിയാൻ സ്പെഷ്യൽ ജൂറി പുരസ്കാരം സമ്മാനിച്ചു. വി എസ് അച്യുതാനന്ദൻ Kerala സാഹിത്യ പുരസ്കാരങ്ങൾ അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് എ വിജയരാഘവൻ വിതരണം ചെയ്തു.
ഉണ്ണി കാനായി രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന ക്ഷണിക്കുന്നു.